മക്കളെ, നമ്മളുടെ ഒരു ധ്യാനം കേട്ടു പോണവരാകരുത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ താക്കോലിട്ട് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നോക്കണം, how it works എന്ന്. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് തിയറിയാണ് കുറച്ച് ഫോർമുല തരികയാണ്. നിങ്ങളത് കൊണ്ടുപോയി പരീക്ഷാശാലയിൽ സൊല്യൂഷൻ വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സെക്കൻഡ് ഗ്രൂപ്പുകാരൊക്കെ നോക്കത്തില്ലേ, അതുപോലെ ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഉടമ്പടിയുടെ രീതി എന്ന് വെച്ചാൽ ഒരു തിയറട്ടിക്കൽ ലെവലിലൊരു വിശ്വാസം നിലവാരം കീപ്പ് ചെയ്യണമല്ല. വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി കുറേ ബിബ്ലിക്കൽ ഫോർമുലാസ് നൽകും. അത് പകുതി മുക്കാലും എൻ്റെ അനുഭവത്തിലുള്ളതാണ് ഞാൻ എടുക്കത്തുള്ളൂ. കാര്യം നിങ്ങൾക്കത് ബോധ്യം കിട്ടാനും അത് സത്യമാണെന്ന് അറിയാനും, അല്ല ഞാൻ ബൈബിൾ അങ്ങനെ പറയാണ്ട് ഞാൻ നിങ്ങളോട് പറയണമല്ല. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏതെങ്കിലും കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ തിയറിയുടെ കാര്യക്ഷമത പരിശോധിച്ചിട്ടുള്ളതാണ് നേരത്തെ. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ബൈബിൾ മെക്കാനിസമാണ് നമ്മൾ നടത്തുന്നത്. അപ്പം നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾ ഉടമ്പടി പ്രകാരം അത് ആക്ടിവേറ്റ് ചെയ്തിട്ട് എക്സിക്യൂട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ അങ്ങനെ നിങ്ങൾ ദൈവത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ പ്രചാരകരായി മാറിയാൽ ദൈവം നിങ്ങളെ ഒരു ഓൺ ചെയ്യും, സ്വന്തമായിട്ട് ഓൺ ചെയ്യും. അങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah, യേശു
Hallelujah, hallelujah, hallelujah.
യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ചന്ദ്രയാനെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
രാഷ്ട്രത്തെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ശാസ്ത്രജ്ഞന്മാരെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി ഒരു അപകടവുമില്ലാതെ സോഫ്റ്റായിട്ട് ലാൻഡ് ചെയ്യുകയും ഞങ്ങളുടെ
യേശുവേ ആരാധന,
Hallelujah, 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 hallelujah.
രാജ്യം അതിലൂടെ വലിയ മേൽക്കൈ നേടാനും മനുഷ്യരാശിക്ക് അത് വലിയ സംഭാവന ഉണ്ടാകുവാനും ദൈവത്തിൻ്റെ രഹസ്യങ്ങൾ അവിടെ നിന്ന് നൽകിയ ബുദ്ധിയുടെ വെളിച്ചത്തിൽ കണ്ടുപിടിക്കുന്നതിലൂടെ മനുഷ്യനെ എളിമപ്പെട്ടുകൊണ്ട് ദൈവത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ശക്തിയുടെ ഉപകരണങ്ങളായി മാറാൻ ഇടയാക്കണമേ.
യേശുവേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, hallelujah.
Praise the Lord.
Praise the Lord.
Praise the Lord.
രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. ഓരോരുത്തരും അവരുടെ ശിരസിലെ രണ്ട് കൈകളും വെച്ച് ആദ്യം വിശ്വാസ പ്രമാണം ചൊല്ലുക. സ്വരത്തിൽ ചെല്ലണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പോന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
മക്കളെ, കൈകൾ അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. അച്ഛൻ രോഗസൗഖ്യ പ്രാർത്ഥന നടത്താൻ പോവുകയാണ്.
ഹല്ലേലൂയ,
ഓൺലൈനിലുള്ളവരും അതുപോലെ തന്നെ ചെയ്യണമേ, എപ്പോൾ വേണമെങ്കിലും ചെയ്യണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, 34 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തില് ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, മഹാമാരികള് യേശു ക്രിസ്തുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah. യേശുവേ ആരാധന.
അത്യുന്നതൻ നീ,
നിന്നെ പോലൊരു ദൈവമില്ല.
സ്തുതിക്കട്ടെ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
യേശുവേ ആരാധന. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
മക്കളെ, കൈകളെടുത്ത് കൈകൾ കൂപ്പി നിൽക്കുക. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ, കർത്താവ് നമുക്ക് എത്രയോ വാക്കുകൾ, വചന, എത്രയോ ജീവിതത്തിൻ്റെ ആഹാരമാണ് നൽകിയത്. ആത്മീയാഹാരം. ഓരോ വിഷയത്തിനും കർത്താവ് നമുക്ക് മറുപടി നൽകി.
കർത്താവിൻ്റെ വലിയ മഹത്വം കൂടാരത്തിൻ്റെ മേൽ മേഘങ്ങൾ പോലെ തങ്ങി നിൽക്കുന്ന ദൈവിക സ്വർഗീയ നിമിഷങ്ങളിൽ നമ്മളെ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. ഇതാര് കേട്ടാലും എപ്പം കേട്ടാലും ഇതേ അനുഭവമായിരിക്കാം. കർത്താവെ, അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിൻ്റെ തിരുമുറിവിലെ മുഴുവനെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന, നിൻ്റെ കരചരണങ്ങളിലെ ആണിപ്പഴുതുകളെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന, നിൻ്റെ മുൾക്കിടത്ത് ഒഴുകുന്ന വിശുദ്ധമായ രക്തം ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ തീർത്ഥാടനത്തിലും അനേക രാജ്യങ്ങളിലും പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളിലും ഏത് സമയത്ത് പ്രാർത്ഥിച്ചാലും കർത്താവിൻ്റെ കരുണ അവരിലേക്ക് നിറഞ്ഞു വസിക്കുകയും ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, ജീവിത മഹാരുമാരികൾ, രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ,
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ, അതിശയമാ, നീ മാത്രമേ ദൈവമെന്നും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗമുള്ളിടത്ത് കൈവെക്കണം. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും കാലദേശഭേദമില്ലാതെ ഈ പ്രാർത്ഥന എപ്പോൾ പ്രാർത്ഥിച്ചാലും നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിയ മാത്രം മതിയാകും. എവിടെയൊക്കെയാണ് രോഗം അവിടെയെല്ലാം കൈകൾ വെക്കണം. എന്നിട്ട് പറയണം, ഞാൻ അമ്മയുടെ മധ്യസ്ഥതയിലാണ്.
ഞാൻ അമ്മയുടെ മധ്യസ്ഥതയിലാണ്.
കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട,
കൃപാസനം അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്, യേശുവിന്റെ നാമത്തിലാണ്,
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്, യേശുവിന്റെ നാമത്തിലാണ്, സകല വിശുദ്ധരെയും സാക്ഷി നിർത്തി,
സകല വിശുദ്ധരെയും സാക്ഷി നിർത്തി എന്റെ രോഗമുള്ളിടത്ത് ഞാൻ കൈവയ്ക്കുന്നത്, എന്റെ ബന്ധുക്കള്, കൂടപ്പിറപ്പുമാര്, അവരുടെ രോഗത്തിനു വേണ്ടി, അവരുടെ രോഗസ്ഥാനം എന്റെ ശരീരത്തില് സങ്കൽപ്പിച്ചുകൊണ്ട്,
എന്റെ രോഗമുള്ളിടത്ത്, ഞാൻ കൈവെക്കുന്നത്, എന്റെ ബന്ധുക്കള്, കൂടപ്പിറപ്പുമാര്, അവരുടെ രോഗത്തിന് വേണ്ടി, അവരുടെ രോഗസ്ഥാനം, എന്റെ ശരീരത്തിലെ, സങ്കൽപ്പിച്ചുകൊണ്ട്, എന്റെ കർത്താവിന്റെ നാമത്തില്, ഞാൻ സ്തുതിക്കുന്നു, കർത്താവിന്റെ നാമത്തില്,
എന്റെ കർത്താവിന്റെ നാമത്തിൽ ഞാൻ സ്തുതിക്കുന്നു.
കർത്താവിന്റെ നാമത്തില്
സ്തുതിക്കുമ്പോൾ, ഈ നിമിഷം,
സ്തുതിക്കുമ്പോൾ,
ഈ നിമിഷം അടിപ്പിണർ പോലെ,
അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, എന്നിൽ നിന്നും, അവരിൽ നിന്നും, ക്ലേശങ്ങള്, ബാധകള്,
വൈദ്യുത ആഘാതം പോലെ, എന്നിൽ നിന്നും, അവരിൽ നിന്നും, ക്ലേശങ്ങള്,
ബാധകള്, രോഗങ്ങള്,
രോഗങ്ങള്, ബന്ധനങ്ങള്, മാറട്ടെ,
ബന്ധനങ്ങള്, വിട്ടുപോകട്ടെ.
വിട്ടുമാറട്ടെ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ,
എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിനക്കോ ശ്വാസം മുട്ടലും എൻ്റെ സഹോദരങ്ങളുടെ Kidney രോഗങ്ങളും കരൾ രോഗങ്ങളും വിസർപ്പ രോഗങ്ങളും
യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
സോറിയാസിസ് രോഗങ്ങളും സ്പോണ്ടിലോസ് രോഗങ്ങളും കർത്താവേ ക്യാൻസർ രോഗങ്ങളും ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ യേശുവിന്റെ നാമത്തില് ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ യേശുവിന്റെ നാമത്തില് വിട്ടുമാറട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ.
യേശുവേ ആരാധന.
തന്നെ
ഹല്ലേലൂയ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സൗഖ്യം നൽകണമേ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
വരേണമേ, എന്നിൽ നിറയണമേ,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
വരേണമേ, സൗഖ്യം. എൻ്റെ മക്കളെ, ഇപ്പോഴും പ്രാർത്ഥിക്കണം. ഈശോ നമ്മൾ ഈ ധ്യാനം തുടങ്ങിയപ്പോൾ കർത്താവ് എന്നാ പറഞ്ഞത്? Help those who have kind of troubles. ഓരോ തരത്തിൽ വ്യഥ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ. ആ ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് അതാണ്. എല്ലാ വ്യഥകളും ആശ്വസിപ്പിക്കപ്പെടണം. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
വരേണമേ, എന്നിൽ നിറയണമേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
നാഥാ വരേണമേ, സൗഖ്യം
ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഒരുമിച്ച് എല്ലാവരും നാഥാ
നൽകണമേ. വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നാഥാ
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സൗഖ്യം.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉടമ്പടി ഇങ്ങനെ കത്തിപ്പടരാൻ കാര്യം? എന്തുകൊണ്ടാണ് പതിനായിരങ്ങൾ സാക്ഷികം പറഞ്ഞു മാറിയത്? ഒറ്റ കാര്യമുള്ള ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റാണ്. 2 കൊരിന്ത്യർ 1:4, എല്ലാ തരത്തിലും വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ. ആ ദൈവത്തിൻ്റെ മനസ്സാണ് അമ്മ മനസ്സ്, അമ്മ തിരിച്ചറിഞ്ഞത്. എന്താണ് ദൈവത്തിൻ്റെ മനസ്സെന്താണ്? എല്ലാ തരത്തിലും വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കപ്പെടണം. അതാണ് ദൈവത്തിൻ്റെ മനസ്സ്. ഈ മനസ്സ് തിരിച്ചറിഞ്ഞത് ആരാണ്? അമ്മയാണ്. ഒരു വീട്ടിൽ വീഞ്ഞ് കല്യാണത്തിന് വീഞ്ഞ് തീർന്നു പോയാൽ എന്ത് വ്യഥയുണ്ടാകും ആ കുടുംബനാഥനെന്ന് അമ്മ തിരിച്ചറിഞ്ഞിരിക്കുന്ന. കൈയിട്ടിച്ച് കർത്താവ് തുടരുക.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ ആരാധന. ഞങ്ങൾക്ക് അമ്മയെ തന്നതിന് നന്ദി പറയുന്നു.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ,
ഈ മനുഷ്യരാശിയുടെ 2 കൊരിന്ത്യർ 1:4 പറയുന്ന വ്യഥകൾ മനുഷ്യരാശിയുടെ മുഴുവൻ വ്യഥകളെയാണ് ക്രിസ്തുവിനെ കൊണ്ട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ക്രിസ്തുവിനെ കൊണ്ട് അഭിസംബോധന ചെയ്യിക്കുമ്പോൾ ആ അഭിസംബോധനയുടെ ഈ ലോകത്ത് ഈ പുതിയ കാലത്തെ ചരിത്രമാണ് ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ അടയാളം നൽകി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. കൈയടിച്ചുകൊണ്ട് കർത്താവ്.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മരിയൻ ഉടമ്പടി തന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ,
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് എല്ലാ വ്യഥകളെയുമാണ്. വഴിയില്ലാത്തവരുണ്ട്, വീട് ഇല്ലാത്തവരുണ്ട്, വീടും വഴിയും സ്ഥലവുമില്ലാത്തവരുണ്ട്, വർഷങ്ങളായി വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്, മക്കൾ ദുർനടപ്പുകാരുണ്ട്, മക്കളെ ലഹരിക്കടിപ്പെട്ടവരുണ്ട്, മക്കൾ ജയിലിലായിപ്പോയവരുണ്ട്, മക്കൾ വിദേശത്തായിട്ട് യാതൊരു മറുപടി ഇല്ലാത്തവരുണ്ട്, മരുമക്കളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഒരു പിടിയും ഇല്ലാത്തവരുണ്ട്, കേസ് കൊടുത്തവരുണ്ട്, ജപ്തി നടപടി നടക്കാൻ പോകുന്നവരുണ്ട്, ലേലത്തിൽ വെച്ചിരിക്കുന്നവരുണ്ട്. എല്ലാ വ്യഥകളെയും അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴ് ദിവ്യകുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അഭിസംബോധന ചെയ്യണമേ. കർത്താവിനോട് പറയണമേ, ഞങ്ങൾക്ക് വേണ്ടി കരുണ, ദൈവത്തിൻ്റെ കരുണ ഞങ്ങൾക്ക് വേണ്ടി വാങ്ങി നൽകണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ
യേശുവേ ആരാധന. ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
എല്ലാവരും മുട്ടി നിൽക്കുക. സ്വർണം പോലെ വിലയുള്ള നിമിഷങ്ങളാണ് ഈ സമയത്ത്. മൗന പ്രാർത്ഥനയാണ്. എൻ്റെ മക്കൾ എന്തെങ്കിലും കാര്യങ്ങൾ അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പം കർത്താവിനോ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക.
ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയോഗ്യതയാണ് നിന്റെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യതയെന്ന് ഇന്ന് ആരാധനയിലൂടെ വെളിപ്പെട്ട സന്ദേശമനുസരിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ ആരാധന, ഹല്ലേലൂയ. ശിരസ് നമിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.